ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അനിയത്തിൻ്റെ കുട്ടീൻ്റെ Birthday ആണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കുട്ടിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ 2 ദിവസം മുന്നേ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നിധു നിധു നിധു, അങ്ങനെ ഞാൻ രാവിലെ എൻ്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്യാണ്.
എല്ലാ വ്ളോഗിലേക്കും സുഖല്ലേ? ലൈക്കൊക്കെ ചെയ്യണുണ്ട്. നമ്മളെ വീഡിയോ കാണാൻ എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഓട്ടോ വന്ന് ഓട്ടോയിൽ കയറി അവരുടെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിലെത്തിയതിന് ശേഷമുള്ള കാഴ്ചകളാട്ടോ.
അപ്പൊ ഞങ്ങളിതാ നമ്മളെ കൻസന്റെ കൂടെ എത്തിട്ടെ. കൻസൻ ഇന്ന് എന്താണ് ഇവിടെ? എന്റെ Birthday ആണ്. എന്താണ് ഇവിടെ കൻസ? പറയ്, ഇന്ന് എന്താണ്?
അനക്ക് ഷൂ വേണ്ടേ? ഷൂ ഇട്ടോക്കണം.
ഇന്ന് കൻസക്ക് ഷൂ ദാ, ഷൂ
ഇട്ടെടുത്തോക്കണ.
ഇട്ടെടുത്ത് നോക്കിയാ. ഓക്കെ, അവിടെ നമ്മള് കൻസക്ക് ഷൂ ഇട്ട് കൊടുക്കുക കേട്ടോ. കൻസ ഷൂ കൊടുന്നിങ്ങണാ? അനക്ക് ആരാ ഷൂ കൊണ്ടുവന്നത്?
ഇത് തീർക്കുമെന്നറിയാം.
ഷൂ കൻസ കുട്ടിയെ, അനക്ക് പായസം വേണ്ട? പായസം വേണ്ട? പായസം വേണോ?
അങ്ങനെ ഏകദേശം ഇങ്ങനെ അവിടെ ഇതാ Birthday ക്കുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെന്നപാടെ ഞങ്ങൾക്ക് പായസം കിട്ടി. അങ്ങനെ പായസമൊക്കെ കുടിച്ചു. അപ്പോൾ അവളുടെ വീട് റെയിലിനോട് അടുത്തായിട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രെയിൻ പോകുന്നതൊക്കെ അവരുടെ സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ തന്നെ കാണാം. അത്രയും അടുത്താണുള്ളത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ റെയിലും ഒക്കെ നല്ലൊരു കാഴ്ച കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ ചെറിയ ഫോട്ടോഷൂട്ടുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവൾക്ക് കിട്ടിയ ഓരോ ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾ അതിനൊന്നും സമ്മതിക്കുകയില്ല. എല്ലാവരും കൂടെ കണ്ടിട്ട് ഓക്കെ എന്താന്ന് ചെയ്യേണ്ടതെന്ന് തന്നെ അറിയണില്ല. ഭയങ്കര ഹാപ്പി ഉണ്ട് കേട്ടോ എല്ലാവരും കൂടെ കണ്ട സമയത്ത്. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ വാച്ച് കെട്ടുന്ന സമയത്ത് നമ്മുടെ നിതുക്കുട്ടന് വാച്ച് കണ്ടിട്ട് അവൻ്റെ കൈമേൽ കെട്ടണമെന്ന് പറയാട്ടോ ആള്. അവനക്ക് അവൻ്റെ കയ്യിൽ അവൻ്റെ വാച്ചൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവൾക്ക് കെട്ടി കൊടുക്കാൻ ആൾ സമ്മതിക്കില്ല. അവൻ്റെ ഈ കയ്യിലും കെട്ടണമെന്ന് പറഞ്ഞിട്ട് ആളിങ്ങനെ പറയാട്ടോ.
വാച്ചിടണേ എന്നാ വളർന്നാ.
ഇവിടെ നിന്നാണ്ട് കുറച്ച് വീഡിയോ ചെറുതായിട്ട് നമ്മുടെ ക്യാമറമാൻ മാറിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ഉമ്മച്ചി കണ്ടത് മാറ്റി നിൽക്കണ്. ക്യാൻസർ വെക്കണേ. ക്യാൻസർ ചിരിച്ചാ ആ പാട്ടിടേ.
ഇവിടെ നിൽക്കല് വാച്ച്.
ഡേ ഡേ ഡേ. അത് ക്യാൻസറിന്റെ വാച്ച് മിന്നി തിങ്ങണേ. ക്യാൻസർ ചിരിച്ചാ ചിരിച്ചാ. ആ അപ്പളൊക്കെ ഇവിടെ ബലൂൺ ഉണ്ടാക്കണേ. ഇവിടെ മമ്മി കുഞ്ഞുമ്മും ബലൂണ് വരെ കുഞ്ഞു കുഞ്ഞു ഊതിക്കൂടെ ഊതിക്കൂടെ. അപ്പൊ അതാ കുഞ്ഞുമ്മ ഇവിടെ വീർപ്പിച്ചിട്ടുണ്ട് ബലൂണ്. ആ നിഹാ തേക്കണേ, നിഹാ തേക്കണേ. ആ ശ്യാമോ അതാ ബലൂൺ വീർപ്പിച്ചിന്. നിഹാ തേക്കണേ. ഇവിടുന്ന് മാറി ഇതൊക്കെ ഇവിടെ തിരക്ക്. കെൻസ് ഇനി ഇത് കൂടി തിരക്ക്. കെൻസ ഇതു എനിക്കല്ലേടാ 2 വയസ്സ്, എന്റെ 2 വയസ്സ് കഴിഞ്ഞല്ലടാ.
കൺമഷി സ്റ്റാറോ.
മൂടി മുക്കുത്തൊക്കെ കുത്തിക്കണ്ടോ കണ്ടാ.
നമ്മളെ കെൻസക്കുട്ടി സുന്ദരി അയക്കണേ, നല്ല രസമുണ്ട് കാണാനേ. ഇനി ഇത്
കെൻസ ചിരിച്ചിട്ടില്ലല്ല. മുടിയാണ് ഇവിടെ. ആ
നീക്ക് തന്നോടെ.
ഇവിടെ ഇങ്ങനെ നല്ല തോട് പോലെ ഒഴുകണുണ്ട് കേട്ടോ ഇവർക്ക് വെള്ളം. ഞങ്ങൾ ഫോട്ടോഷൂട്ട് നടക്കാനായിട്ട് പോവാണ്.
ഗോ.
ഫോട്ടോഷൂട്ട് നടക്കാനായിട്ട് പോവാട്ടാ. ഇവിടെ ഇങ്ങനെ വെള്ളമുള്ളതുകൊണ്ട് നമ്മളിവിടെ പൊക്കിക്കാണ്, റെയിൽമക്കാണ് പോണത്.
ഇന്റെ പഠിച്ചോനെ,
അവയിലിപ്പോ പോവും. ഇവിടെ നട നട
റെയില് പോയി.
അതാ അവൻ വിളിക്കണല്ലേ.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് റെയിൽമേക്ക് കയറിയതാട്ടോ. അങ്ങനെ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ അതാ വീണ്ടും ട്രെയിൻ പോകുന്നത് തന്നെ കാണാൻ കഴിഞ്ഞു കേട്ടോ. ഇവരെ
ഗായ്സ്,
അങ്ങനെ ഉള്ളിലിങ്ങനെ ഓരോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും ഞങ്ങൾ പുറത്തു നിന്ന് അടുത്ത ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു.
ചിർക്കി
അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് അവൾ കേക്ക് മുറിക്കാനൊക്കെ ഇരിക്കണത്. അങ്ങനെ ഇത് ഏകദേശം ഇങ്ങനെ ചെറുതായിട്ടൊക്കെ നമ്മളെ കേക്ക് മുറിക്കാനുള്ള സെക്ഷനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ പുറത്ത് പോയപ്പോൾ നല്ല ഊഞ്ഞാലാടുന്നുണ്ട് കേട്ടോ. അവർ നല്ല സുഖത്തിൽ ആടി കിടക്കുന്നുണ്ട് ട്രെയിൻ പോകുന്നതും കണ്ടിട്ട്.
നല്ല വൈബ് ഉണ്ടാവും. സുഖണ്ടാ? അയിക്ക് എടുക്കാൻ സുഖണ്ടാ? ആ മുറിച്ചൂടെ? ആ മുറിച്ചൂടെ, മുറിച്ചൂടെ. നല്ല വൈബുണ്ട്.
ഏത്
ഞങ്ങളിങ്ങനെ പുറത്തത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പൊ ഇതാ ഇവരിവിടെ ഊഞ്ഞാലാടുക കേട്ടാ. നല്ല അടിപൊളി ഊഞ്ഞാലാടുന്നുണ്ട്. പിന്നെ ഷാൻസ ചെരുപ്പ് തപ്പാണ് തോന്നുന്നുണ്ട്. അപ്പൊ ഇവളെ വീടിന്റെ അടുത്ത് തന്നെയാണ് നമുക്ക് റെയിൽ ഇട്ടാ. ഇവർക്ക് എപ്പോഴും ഇങ്ങനെ ട്രെയിൻ പോണതൊക്കെ കാണാം. അപ്പൊ ഞങ്ങള് ഇവരെ കിണറിലെ വെള്ളം ഇതാ അപ്പൊ ഇവിടെ എടുത്തെത്തിയിട്ടുണ്ട് കേട്ടാ. കാണുന്നുണ്ടോന്നറിയില്ല. ഇവനൊക്കെ ഇതില് ഊഞ്ഞാലാടിക്കൊണ്ട് ട്രെയിൻ കാണാണ്. നമ്മളിവിടെ ചോറ് പ്ലേറ്റിലാക്കി കൊടുക്കുകയാണ്. ഇജ്ജ് തിന്നുണ്ടോ അവളെ? ടെൻസ കുട്ടിയാ, ഇന്ന് ഇവിടെ എന്തേനി എന്റെ? ഇന്ന് എന്തേനി ഇവിടെ പറഞ്ഞു കൊടുത്താ? ഇന്ന് ആരെ Birthday? ആരെ Birthday പറഞ്ഞു കൊടുക്ക? ആരെ Birthday? അങ്ങ് കാത്തുട്ടരണ. ഇന്ന് ആരെ Birthday പറഞ്ഞു കൊടുത്താ? എന്റെ Birthday. അപ്പൊ നമ്മൾ എന്തൊക്കെയാ ഇവിടെ മുറിച്ചേ? കത്തിയോണ്ട് എന്താ മുറിച്ചത്? അങ്ങനെ മുറിച്ചാ? എന്താ മുറിച്ചത് നമ്മള്? കേക്ക് മുറിച്ചില്ലേ?